എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞെന്നാൽ ഇന്ന് ആറാം തീയതി അഞ്ചാം തീയതിത്തെ വീഡിയോ ആണ് ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ തട്ടും മുട്ടുമൊക്കെ കേട്ടെന്നൊക്കെ ഇരിക്കും കേട്ടോ. അതായത് നമ്മുടെ പെരയുടെ മേളിലിരുന്നിട്ട് ഡെസ്കും ബെഞ്ചും പണിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തട്ടും മുട്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ആ കൂണൊക്കെ പറിച്ചുകൊണ്ട് വന്ന് അതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ മുറ്റത്തെ കാന്താരി മുളക് ഞാൻ മുഴുവനായിട്ട് പറിച്ചെടുത്ത് കേട്ടോ. മുഴുവൻ നല്ല കുറേശ്ശെ അതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനും കഴിഞ്ഞിട്ട് കൂടുതലുണ്ട്. അപ്പോൾ വെറുതെ വെച്ച് ചീത്തയേക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, അതിൽ നിന്ന് ഒരു ഇരുന്നൂറ് ഗ്രാം എടുത്ത് പാക്ക് ചെയ്തിട്ട് കൂൺ കൊടുക്കുന്ന കടയിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപായിട്ട് ഞാൻ ഇതേപോലെ കൂണ് പാക്ക് ചെയ്ത കൂട്ടത്തിൽ ഇതുപോലെ ഇരുന്നൂറ് ഗ്രാം കാന്താരി മുളക് പറിച്ച് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമിന് എനിക്ക് അൻപത് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതായത് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാന്താരിക്ക് പണ്ടൊക്കെ ഭയങ്കര റേറ്റ് വിലയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇതിനേക്കാൾ കൂടുതൽ വിലയൊക്കെ പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യമേ തന്നെ കഴിഞ്ഞ ആഴ്ച കൊടുത്തു വിട്ടിട്ട് ചേട്ടൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഓടി ചെന്നിട്ട് ആദ്യമേ ചോദിച്ചത് കാന്താരിക്ക് എത്ര രൂപ കിട്ടിയെന്നായിരുന്നേ. എന്താണെങ്കിലും നമ്മുടെ അധ്വാനത്തിലൂടെ നമുക്ക് മുറ്റത്ത് കിട്ടിയ വിളവ് കൊടുത്ത് പൈസ കൈ കിട്ടുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടം തന്നെയാണല്ലോ. അപ്പോൾ കൂണിന് കിട്ടുന്ന വിലയേക്കാൾ എനിക്ക് വലിയൊരു താല്പര്യമായേ. അപ്പോൾ ഈ കാന്താരിക്കകത്തുണ്ട് ഞാൻ കുറച്ച് ഒരു മൂന്നാലഞ്ച് കാന്താരി നല്ല വിളഞ്ഞതും കൂട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം മേടിക്കുന്നവർക്കിനി അതിൻ്റെ രണ്ട് വിത്ത് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നണമെങ്കിൽ തോന്നിക്കോട്ടെ, വെക്കണമെങ്കിൽ അത് നട്ട് അവർ മുളപ്പിക്കണമെങ്കിൽ മുളപ്പിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു മൂന്നാലെണ്ണം ഒരു മൂന്നെണ്ണം നാലെണ്ണം പറ്റി നല്ല നന്നായിട്ട് വിളഞ്ഞതിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്നെണ്ണം ഞാനെടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കാന്താരിയും കൂടെയൊക്കെ നടാമെന്ന് വിചാരിച്ചപ്പോൾ കൂൺ ബിസിനസ്സിൻ്റെ കൂട്ടത്തിലൊരു കാന്താരി ബിസിനസ് കൂടെ ആവാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്ന് നട്ട് പരിരക്ഷിച്ച് അതിൽ വിളവ് കിട്ടണമെങ്കിൽ നമ്മൾ ഇത്തിരി കഷ്ടപ്പെടുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂണ് മുഴുവനും പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ലാസ്റ്റ് പാക്കറ്റ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഓർഡർ ഉള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് വീട്ടിൽ വന്ന് വാങ്ങുന്ന ഓർഡർ ഉണ്ടായിരുന്നേ. കടയിലത്തെ ഓർഡർ നമുക്ക് ചിലപ്പോൾ കടയിൽ നിന്ന് നേരത്തെ വിളിക്കും, ഇത്ര പാക്കറ്റ് ഉണ്ട് കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട്. പിന്നെ വീട്ടിൽ വരുന്നത് ഞാനിങ്ങനെ പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് എടുത്ത് വെക്കും. പിന്നെ കസ്റ്റമേഴ്സ് വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പാക്കിങ് കഴിഞ്ഞു, സീൽ ചെയ്ത് പാക്ക് ചെയ്തൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. അതിന് ശേഷം അപ്പോൾ ചേട്ടനോട് ഞാനൊന്ന് സ്ലിപ്പൊക്കെ എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ സ്ലിപ്പൊക്കെ എഴുതി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം നമ്മളിങ്ങനെ പാക്ക് ചെയ്തിട്ട് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കും. എണ്ണത്തിനനുസരിച്ചിട്ടാണ് പിന്നെ സ്ലിപ്പിൽ ഡേറ്റ് എഴുതുക. അതല്ലെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ സ്ലിപ്പ് എഴുതി വെച്ചാൽ കുറച്ച് സ്ലിപ്പൊക്കെ വേസ്റ്റായി പോകത്തില്ലേ. അങ്ങനെ ഒരു ഷീറ്റിലെ സ്ലിപ്പ് തീർന്നു. അടുത്ത ഷീറ്റും കൂടെ ചേട്ടൻ അവിടെ എഴുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂണ് രാവിലെ കൊടുത്ത് പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കൂണ് പറിച്ചിട്ടുണ്ടോയെന്ന് വെച്ചതിന് ശേഷം നമ്മുടെ അടുക്കളയിൽ ചപ്പാത്തിയാണെന്ന് കേട്ടോ. അപ്പോൾ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയത് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ടൊരു കിഴങ്ങ് കറിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പാക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും പരിപാടിയും ചെയ്തു. പിന്നെ ചായ വെച്ചു. ഓരോ കാലിച്ചായ കുടിച്ചിട്ടാണ് പിന്നെ പാക്കിങ്ങിനൊക്കെ കയറുന്നത്. അതായത് ചിലപ്പോൾ ചേട്ടൻ ക്ലാസ്സിൽ നിന്ന് ക്ലാസ്സും കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കും. അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് അമ്മയും ചേട്ടനും ഞാനും കൂടെ കാലിച്ചായയൊക്കെ കുടിച്ചിട്ട് അതിന് ശേഷമാണ് പാക്കിങ്ങിന് കയറുക. അതേപോലെയാണ് കേട്ടോ ഇന്നും ചെയ്തത്. അപ്പോൾ കാപ്പിക്കുള്ള സംഭവങ്ങളൊക്കെ ഇണക്കി വെച്ചു, കാലിച്ചായ വെച്ചു, എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷമാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ രണ്ട് മൂന്ന് ചപ്പാത്തി ഒന്ന് ചൂടാക്കിയേക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ അവിടെ ചപ്പാത്തി ചൂടാക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കഴിക്കാനിരിക്കുന്ന സമയത്ത് മാത്രമേ ചപ്പാത്തി ആണെങ്കിലും അപ്പമാണെങ്കിലും ദോശയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അന്നേരം ഇണക്കിയെടുക്കത്തുള്ളൂ. അതുപോലെ പുട്ടൊക്കെ ആണെങ്കിലും നനച്ച് പൊടിയൊക്കെ നനച്ച് വെച്ചിട്ട് കഴിക്കാനിരിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നല്ല ചൂടോടെ തന്നെ കൊടു കഴിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ശീലിച്ചു പോയി കേട്ടോ. അതുകൊണ്ട് ചിലപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരും, അല്ലെങ്കിൽ നാല് പേരുണ്ട് നാല് പേരും രണ്ടായിട്ടൊക്കെ കഴിക്കണമെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചൂടാക്കിയൊക്കെ എടുക്കേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെ ദാ ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ ദാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വാഴച്ചുണ്ടുണ്ടല്ലോ, വാഴച്ചുണ്ട്, വാഴപ്പോക്ക എന്ന് പറയും, വാഴക്കുടപ്പൻ എന്നൊക്കെ പറയത്തില്ലേ, അതെടുത്തിട്ട് ഇത് പാളയംകുടം വാഴയുടെയാണ് കേട്ടോ. അത് നന്നായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അമ്മ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. മുറത്തിലേക്ക് ഞാൻ മുറം നന്നായിട്ട് കഴുകി കൊടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ മുറത്തിലിടുമ്പോഴത്തേക്ക് മിക്കവാറും ഒരു വാഴയുടെ വാഴയില ഉണ്ടല്ലോ, തൂശനില ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്കാണ് കൊത്തി അരിഞ്ഞൊക്കെ എടുക്കാറുള്ളത്. ഇന്ന് ഞാൻ മുറം കഴുകി അങ്ങോട്ട് കൊടുത്തിട്ട് അമ്മയോട് കൊത്തി അരിഞ്ഞെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അത് കൊത്തി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചെറുപയർ തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുകി മനഞ്ഞ് കുക്കറിലേക്ക് ഇട്ടു. അതിന് അതിന് ശേഷം അതിനകത്തേക്ക് അമ്മ കൊത്തിയരിഞ്ഞ് വെച്ചിരുന്ന വാഴക്കുടപ്പനും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ലേശം പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അമ്മ അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. അല്ലെങ്കിൽ നമ്മളെടുത്ത് വേവിക്കുമ്പോൾ പയറടിയിൽ പോക്ക വേ മേളിലുമായി പോകുമല്ലോ. ഞാൻ പോക്കയെന്നും വാഴക്കുടപ്പൻ വാഴച്ചുണ്ട് ഇങ്ങനെയൊക്കെ പല പേര് പറയും കേട്ടോ. അത് വായിൽ തോന്നണ പോലെ അങ്ങോട്ടോ ഈ നാട്ടിൽ ഞങ്ങളുടെ നാട്ടിൽ ഈ മൂന്ന് പേരിലും പറയാറുണ്ട് ഇത്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി രണ്ടാമത് ഇട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ലേശം കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് ഇതേ നോക്കിക്കേ വേവിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് വിസിൽ കേട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ച് വെച്ചു. അതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കിയിരിക്കുന്നത് കേട്ടോ. കറക്റ്റ് പാകത്തിനുള്ള വെള്ളമൊക്കെയാണ്. അപ്പം നല്ല അല്പം അയവും എന്നാൽ നല്ല തോർന്ന് തന്നെ കിടക്കുന്ന തോരനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും വേവിച്ച് കഴിഞ്ഞെന്നാൽ ഞങ്ങളിവിടെ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഏട്ടനും ഞാനും അമ്മയും കൂടെ കഴിച്ച് ഇത് കംപ്ലീറ്റ് തീരത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പകുതി എടുത്ത് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമോ എടുത്ത് നമുക്ക് വീണ്ടും അത് തോരനാക്കാമല്ലോ. അപ്പോൾ ഏകദേശം പകുതി എന്നുള്ള ഒരളവിൽ ഞാൻ എടുത്തത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ഇട്ടിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉപ്പും കാന്താരിയും ഇട്ട് വേവിച്ചു. പിന്നെ കറിവേപ്പിലയും കൂടെ ഒക്കെ ആ കൂട്ടത്തിൽ ചേർത്താൽ കൊള്ളാം, പക്ഷെ വിട്ടുപോയി, അതൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം എന്താ നമ്മുടെ തോരൻ താളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു സോസ് പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ സോസ് പാനിലകത്ത് കടുകിട്ട് പൊട്ടിക്കുമ്പോഴത്തേക്ക് ഒരു സംതൃപ്തി കിട്ടത്തില്ലേ. അതായത് ഒരു കുഴിവുള്ള പാത്രത്തിലാണ് നമുക്കിതൊക്കെ വറ പൊട്ടിക്കുന്നതെങ്കിൽ കടുകൊക്കെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കൂടിക്കിടന്ന് പൊടി പൊട്ടിക്കിട്ടോളൂ. ഇതെനിക്ക് വലിയ ഇഷ്ടമല്ല ഇതിനകത്തിട്ട്. മിക്ക മിക്കപ്പോഴും ഞാൻ തവ വെച്ചിട്ട് എന്തെങ്കിലും വറയിടുമ്പോൾ ചിലപ്പോൾ കടുകിട്ടില്ലെന്നിരിക്കുവേ. ഇന്ന് കടുകൊക്കെ ഇട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഉഴുന്ന് കഴുകിയിട്ട് ആ ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്നോ പരിപ്പോ ഒക്കെ നമ്മുടെ ഈ വാഴക്കുടപ്പൻ അല്ലെങ്കിൽ ഏത് തോരൻ വെച്ചെന്നാലും അതൊക്കെ ഇട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക രുചി തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഉഴുന്നാണ് താളിക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. അതിനകത്തേക്ക് പിന്നെ രണ്ട് ഒരു കഷ്ണം ഒരു വലിയ കഷ്ണം ഉള്ളിയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ മുറ്റത്ത് നിന്ന് എടുത്തിട്ടുള്ള കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് ലാവിഷായിട്ടുണ്ട് കേട്ടോ. അത് അതുകൊണ്ട് കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ കറിവേപ്പിലയും കൂടെ ചേർത്തു. കറിവേപ്പില മൂ കൂടെ നന്നായിട്ട് നന്നായിട്ട് കറിവേപ്പില മൊരിഞ്ഞ് വരുവാണെങ്കിൽ കറിക്ക് പ്രത്യേക രുചിയായിരിക്കും. അതെല്ലാവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാലും നമുക്ക് നമ്മുടെ അനുഭവങ്ങൾ ഇങ്ങനെ പറയുന്നെന്ന് മാത്രം കേട്ടോ. ഇപ്പം ഞാനീ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണെന്നാൽ എങ്കിലും നമ്മളെല്ലാവരുമായിട്ട് നമ്മുടെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രം കേട്ടോ. അതിന് ശേഷം എന്താ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പം തേങ്ങ ഇച്ചിരി കാര്യമായിട്ട് ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നേ. ഈ കറിക്കൊക്കെ തേങ്ങ നന്നായിട്ട് ചേർക്കുന്നത് തന്നെയാണ് രുചി. പക്ഷേ ഇപ്പം തേങ്ങയാണെങ്കിൽ കിട്ടാനുമില്ല. പിന്നെ തേങ്ങ നന്നായിട്ട് ചേർത്ത് തേങ്ങയ്ക്കകത്ത് എന്തൊക്കെയാണെന്ന് ചേർത്ത് ഇപ്പോൾ ഇപ്പം ഞാൻ ഉപ്പാണ് ചേർത്തത് കേട്ടോ. തേങ്ങയ്ക്കകത്ത് ചേർത്തിട്ടുള്ളത് രണ്ട് കാന്താരി മുളകും ഒതുക്കാൻ ചേർത്തു. പിന്നെ നല്ല ജീരകവും ഒതുക്കാൻ ചേർത്തു. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ടല്ല രണ്ട് ഇലയായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ വറതാളിച്ചതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് ഒന്നിങ്ങനെ മൊരിഞ്ഞ് വരുന്ന പരുവത്തിലാകുമ്പോഴാണ് നല്ല രുചി കറിക്ക് കിട്ടുക. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ അല്പസമയം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് നല്ല തോർന്ന് കിടക്കണ ആ സമയത്താണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വാഴച്ചുണ്ടും ചെറുപയറും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വളരെ പോഷക മൂല്യമൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് വേറെ യാതൊരു പ്രശ്നങ്ങളും, ചിലർക്ക് ചില ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. ഇതങ്ങനെ ഒന്നുമില്ലാത്ത നല്ല സൂപ്പറായിട്ടുള്ള പയറെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെയാണല്ലോ. അപ്പം നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ചോറൂണിന് വേണ്ടിയിട്ട്, ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്നത് ഞാൻ പകുതി എടുത്ത് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം ഇതിനകത്തേക്ക് ഇട്ടപ്പോഴത്തേക്ക് അത്യാവശ്യം അളവുണ്ടെന്ന് തോന്നി. അങ്ങനെ ക്വാണ്ടിറ്റി ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് കുക്കറിനകത്ത് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദാ അപ്പുറേ വന്ന് നിന്നിട്ട് പാത്രമൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് അപ്പോഴപ്പോഴുള്ള പാത്രങ്ങൾ അന്നേരം അന്നേരം തന്നെ വാഷ് ചെയ്ത് മാറ്റും കേട്ടോ. അങ്ങനെ ഞാൻ വാഷ് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ സിങ്കിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവേ. അപ്പം അങ്ങനെ അമ്മ വന്നത് വാഷ് ചെയ്യുന്നുണ്ട്. ഇനി അമ്മയ്ക്കൊത്തില്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ പാചകം കഴിയുമ്പോഴത്തേക്ക് ഞാൻ തന്നെ അങ്ങോട്ടത് ചെയ്യുകയും കൂടെ ചെയ്യാം. അങ്ങനെ ദാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊത്തി എരിയുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ പുരട്ടി വെക്കണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇതേപോലെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂൺ പാക്കിങ്ങും പിന്നെ കാപ്പി കുടിക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളും ഉച്ചക്കത്തേക്കുള്ളൊരു കറിയും കൂടെ റെഡി ആയപ്പോഴത്തേക്ക് സമയം എന്താ രാവിലെ ഒൻപതേ കാലായിരിക്കുന്നു. അങ്ങനെ കൂണെല്ലാം വിൽപ്പനകൾ എല്ലാം, വിൽപ്പനകളെന്ന് വെച്ചെന്നാൽ വീട്ടിൽ വന്ന് വാങ്ങാനുള്ളത് വീട്ടിൽ വന്ന് വാങ്ങിച്ചു. പിന്നെ ചേർത്തലേക്ക് കൊടുത്തു വിടാനുള്ളത് കൊടുത്തൊക്കെ വിട്ടു. അതിനുശേഷം ഞാൻ ദാ ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ മുളക് കുറച്ച് പൊടിച്ചതിരിക്കുന്നുണ്ടായിരുന്നു. ഒരു കുറച്ചെന്നല്ല, ഒരു കിലോ മുളക് പൊടിച്ചതുണ്ടായിരുന്നേ. അത് മുളക് പൊടി ടിന്നിലേക്ക് ഇടുന്ന ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അശ്രദ്ധ കൊണ്ട് ദാ അല്പം മുളക് പൊടിയൊക്കെ താഴെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇത് കണ്ടു കഴിഞ്ഞെന്നാൽ അമ്മേനെ വഴക്ക് പറയും. അപ്പോൾ അമ്മയെ പേടിച്ചിട്ട് അമ്മയെ കാണാതെ തന്നെ തൂത്ത് തുടച്ച് കളയാമെന്നൊക്കെ വിചാരിച്ചു. ഭാഗ്യത്തിന് അമ്മ കണ്ടില്ല കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ടിന്നിനകത്തിട്ട് വെച്ചു. അപ്പോൾ മുഴുവൻ മുളക് പൊടിയും കൂടെ ആ ടിന്നിലൊന്ന് കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുമ്പാസൊക്കെ നടത്തിയതാണ്. കൊള്ളുമായിരുന്നു അതിനകത്ത്. പിന്നെ ഞാൻ കുറച്ച് ചുരുട്ടിക്കെട്ടി മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ചുരുട്ടിക്കെട്ടി മാറ്റിയൊക്കെ വെച്ച് കഴിഞ്ഞെന്നാൽ പിന്നെ അത് തപ്പി നടക്കുമ്പോഴൊക്കെ അതിനല്ല, പിന്നെ എന്തിനെങ്കിലുമൊക്കെ ചെന്ന് അത് അത് എടുത്തൊക്കെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ വീഴുകയൊക്കെ ചെയ്യുമല്ലോ. പിന്നെ ഞാൻ അത് കെട്ടി മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അമ്മയെ കാണാണ്ട് തന്നെ മുളക് പൊടിയൊക്കെ തുടച്ച് മാറ്റി കേട്ടോ. പിന്നെ ദാ മീൻകറിക്കുള്ള മുളക് പൊടി ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർക്കാണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറി എന്താണെന്ന് വെച്ചെന്നാലുണ്ടല്ലോ, ചൂര എന്ന് പറയുന്ന മീനില്ലേ, ആ മീനാണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നടത്തുവാണ്. അപ്പോൾ ചൂരമീൻ അരിഞ്ഞതാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കഴുകി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പെരിഞ്ചീരകവും അഞ്ചാറ് കുരുമുളകും കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്തു. അതിനുശേഷം ഈ പാത്രത്തിൽ തന്നെ ചാലിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി മിക്സിയിലൊന്ന് അരച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കറിക്ക് കിട്ടിക്കോളുമല്ലോ. അങ്ങനെ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം വെളി വെളിച്ചെണ്ണയല്ല വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മിക്സിയിൽ അരക്കാൻ പോയാൽ നല്ല ജോറായിരിക്കുമല്ലോ. കറി സൂപ്പറായിരിക്കാം കേട്ടോ. പക്ഷേ എണ്ണയുടെ വില വെച്ച് പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ അത് അരച്ചെടുത്തു. അതിന് ശേഷം നമ്മുടെ മുളക് പൊടിയൊക്കെ എടുത്ത പാത്രത്തിലേക്ക് തന്നെ കറിക്ക് ആവശ്യമുള്ള പുളി കഴുകി വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം വലിയ ഉള്ളിക്കഷ്ണം തന്നെ അരിഞ്ഞ് എടുത്ത് നമ്മുടെ ഇടികല്ലിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മയുടെയിലേക്ക് ഞാൻ രണ്ട് കഷ്ണം വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ അതെല്ലാം കൂടെ മിക്സിയിൽ മിക്സിയിലല്ല നമ്മുടെ ഇടികല്ലിലിട്ട് ഇടിച്ചെടുത്തോളൂ. അപ്പോൾ ആ സമയത്ത് കറി വയ്ക്കാനുള്ള ചട്ടിയൊക്കെ ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മ അത് ഇടിക്കുന്ന സമയത്തൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചട്ടിയൊക്കെ വെച്ച് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഒന്ന് ഇടിക്കുന്ന പോലെ കാണിച്ചേമേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അങ്ങനെ പതുക്കെ ഇടിക്കുക. അന്നേരം അമ്മ പറയണ, ആ നീ പറയുന്നപ്പോഴൊക്കെ ഇടിച്ചിടിച്ച് വരുമ്പോഴത്തേക്ക് അതങ്ങോട്ട് തീരെ ഇടിച്ചിതാക്കി കളയണ്ടേ എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഒന്ന് ഇടിച്ചൊക്കെ തന്നു. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് എണ്ണയിലേക്ക് അല്പം ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂര, കേര അങ്ങനെയുള്ള മീനുകളൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ഉലുവ പൊട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ കറി ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് കേടാവാണ്ടിരിക്കുകയും കൂടെ ചെയ്യും കറി കേട്ടോ, ചീത്തയാവില്ല. അങ്ങനെ ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്ന സമയത്ത് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്ന ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം വിട്ടുപോയി കേട്ടോ. പച്ചമുളകോ കാന്താരിയോ ഒക്കെ ഈ ഒപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് പിന്നീടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതേ നോക്കിക്കേ, അമ്മ അഭിനയിച്ച് അഭിനയിച്ച് ഇടിച്ച് വന്നപ്പോഴത്തേക്ക് എന്ത് വേണ്ട, ഒരു കഷ്ണം ഇഞ്ചി ഇടി കൊള്ളാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഞാനത് രണ്ടാമതെടുത്തൊന്ന് നന്നായിട്ട് ഇടിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇതൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അങ്ങനെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് ചെറുതായിട്ടൊന്നിങ്ങനെ ക്രിസ്പി ആയിട്ട് വരണം. ആ ഒരു പരുവം കണക്കാക്കിയിട്ടാണ് നമ്മൾ മിക്സിയിൽ ചാലിച്ച് വെച്ചിരിക്കണ അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ വെക്കുവാണ് കേട്ടോ കറി. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നതാണ് ഇഷ്ടമേ. പക്ഷേ ഇന്ന് ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ, അതോ നമ്മുടെ മുളക് പൊടിയുടേതാണോ എന്നും അറിയില്ല കേട്ടോ. പിരിയമുളകും നമ്മുടെ നാടൻ മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിച്ചിട്ടുള്ളതാണ്. എനിക്ക് കറിയുടെ മുളകിൻ്റെ കളറൊന്നും കറി കൂട്ടുന്ന സമയത്തൊന്നും അത്ര തൃപ്തിപ്പെട്ടില്ല, തൃപ്തിയായില്ല കേട്ടോ. പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ നന്നായിട്ട് ചേർത്തിരിക്കുന്നത് കൊണ്ടായിരിക്കും കറി ഒരുമാതിരി വെളുത്തണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ കറി കണ്ടാൽ തന്നെ ഇഷ്ടമല്ല. പക്ഷേ കറി വറ്റിയൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല ചുമന്ന കറിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ അരപ്പ് അതിനകത്തേക്ക് ചേർത്തു. അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ച ചുവയൊക്കെ മാറുന്ന രൂപത്തിലൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കും. എണ്ണയിൽ കിടന്ന അരപ്പ് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് റെഡിയാക്കുക. എന്ത് പറ്റിയാ വെള്ളം ഒഴിച്ച ക്ലിപ്പൊന്നും ഇപ്പം കാണുന്നില്ല കേട്ടോ. എഡിറ്റ് ചെയ്ത സമയത്ത് അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കാനിരുന്ന് നോക്കിയപ്പോഴത്തേക്ക് അതൊന്നും കാണുന്നില്ല. ഇനി ചിലപ്പോൾ ക്ലിപ്പിൻ്റെ പൊസിഷൻ മാറിയിട്ട് ഇനി പുറകെ വെള്ളം ചേർക്കുന്ന ക്ലിപ്പൊക്കെ കയറി വരുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഒന്നാമത് നമുക്ക് വീട്ടിലെ ഒരുപാട് ജോലിയുടെയൊക്കെ ഇടയ്ക്കിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതാകുന്ന പോരായ്മകളും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടാവും. പിന്നെ വലുതായിട്ടുള്ള അറിവുമില്ല. പിന്നെ അതിനകത്തേക്ക് രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ഇങ്ങനെ പൊട്ടിച്ചങ്ങോട്ടിട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം കറിയുടെ നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെച്ചു. തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മീൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും സമയം നമ്മുടെ മീൻ എന്താണെന്നും മീനിൻ്റെ പേര് പറഞ്ഞതല്ലാതെ മീൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല പച്ച മീനാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. ആ മീൻ ഞാൻ എന്താ ചേർത്ത് കൊടുക്കുവാണേ. കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. കൊണ്ടുവന്നപ്പോഴത്തേക്ക് നല്ല ചുവന്നിട്ട് നല്ല ബ്ലഡിൻ്റെയൊക്കെ കണ്ടൻറ്റൊക്കെ ശരിക്കുണ്ടായിരുന്നേ. അങ്ങനെയുള്ള മീനാണല്ലോ ഫ്രഷ് ആയിട്ടുള്ള മീൻ. പിന്നെ നന്നായിട്ട് കഴുകി എടുത്തിരിക്കണ. ഉപ്പോ വിനാഗിരിയോ ഒന്നും ചേർത്തൊന്നുമല്ല കേട്ടോ ഞാൻ കഴുകിയത്. നല്ല വൃത്തിയായിട്ട് പല പല പ്രാവശ്യം കഴുകി ആ വെള്ളം ഒരു ബക്കറ്റിലേക്ക് എടുത്തു ഞാൻ. എന്നിട്ടത് അതൊക്കെ നമ്മുടെ മുളക് പൊടിയുടെ അതുപോലെ തന്നെ വാഴയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നല്ല ഫ്രഷായിട്ട് കഴുകി വെച്ചിരുന്ന മീനാണ് നമ്മുടെ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെറുതീയിലാണ് കറി വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ പരിപാടികളൊക്കെ ചെയ്തു. കറിയുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കി, പോരാത്ത ഉപ്പും പുളിയൊക്കെ ചേർത്തു. അതിനുശേഷം കറിയൊന്നിങ്ങനെ ചെറുക്കണ്ണിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മറ്റ് വർക്കിനൊക്കെ പോയി കേട്ടോ. കൂൺ ബെഡ് കെട്ടാനും കൂൺ ഷെഡിൽ തളിക്കാനൊക്കെ ഉണ്ടായിരുന്നതിനൊക്കെ പോയി. കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കറി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ.